Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ നല്ല ദിവസത്തിനായി, നല്ല പ്രഭാതത്തിനായി കർത്താവിനെ വാഴ്ത്തുകയാണ്. ഉൽപ്പത്തി പുസ്തകം അതിന്റെ ഇരുപത്തി രണ്ടാമത് അധ്യായം അതിന്റെ പതിനേഴാമത്തെ തിരുവഴുത്തിനകത്തേക്ക് ഞാൻ നിങ്ങളുടെ വിലയേറിയ ശ്രദ്ധയെ ആകർഷിക്കുകയാണ്. ഞാൻ നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കും. ഐശ്വര്യമായി അനുഗ്രഹിക്കുന്ന ഒരു ദൈവ സാന്നിധ്യത്തിനകത്തേക്ക് നിങ്ങളെ സാദരം സ്വാഗതം ചെയ്യുകയാണ്. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിന്റെ ആ ഒരു അധ്യായത്തിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത് അബ്രാഹാമിനെ കുറിച്ചും അബ്രാഹാമിനുണ്ടായ ഒരു പരീക്ഷയെക്കുറിച്ചുമാണ്. മോറിയ മലയുടെ മുകളിൽ തന്റെ ഏകജാതനായ ഇസഹാക്കിനെ യാഗം കഴിക്കുവാൻ കർത്താവ് ആവശ്യപ്പെടുകയും കർത്താവിന്റെ ആവശ്യപ്രകാരം കർത്താവ് പറയുന്നത് അനുസരിച്ച് മോറിയ മലയുടെ മുകളിൽ ഒരു യാഗപീഠമൊരുക്കി തന്റെ മകനെ യാഗവസ്തുവായി അതിനകത്ത് കിടത്തി. ഇതാ ഒരു പിതാവ് തന്റെ മകനെ കത്തി ഉയർത്തി അറുക്കുവാൻ പോകുന്നു. ഇന്ന് പകൽക്കാലം അബ്രാഹാം തന്നോട് ദൈവം ആവശ്യപ്പെട്ടത് അനുസരിക്കുവാൻ തയ്യാറായി. തനിക്ക് ദൈവം കൊടുത്ത ഏക മകനെ ഇസഹാക്കിനെ യാഗപീഠത്തിനകത്ത് കിടത്തി കത്തി ഉയർത്തി അവനെ അറുക്കുവാൻ പോയപ്പോൾ സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദം, അബ്രാമേ, അബ്രാമേ, ബാലന്റെ മേൽ കൈവെക്കരുത്, അവനോട് ഒന്നും ചെയ്യരുത്. എന്നിട്ട് തിരുവെഴുത്ത് പറയുന്നു പന്ത്രണ്ടാം വാക്യത്തിനകത്ത്, നിന്റെ ഏക ജാതനായ മകനെ തരുവാൻ നീ മടിക്കായ്ക കൊണ്ട് നീ ദൈവത്തെ ഭയപ്പെടുന്നു എന്ന് ഞാൻ ഇപ്പോൾ അറിയും. എന്നെ കേൾക്കുന്ന ദൈവ പൈതലെ, ഇനി മെസ്സേജ് കേൾക്കുമ്പോൾ അബ്രഹാമിനോട് ദൈവം പറഞ്ഞത് അവൻ അനുസരിച്ചപ്പോൾ ബാലന്റെ മേൽ കൈവെക്കാൻ സമ്മതിക്കാതെ അവനെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ച്, ഇവിടെ നമ്മൾ വായിച്ച വേദവാക്യത്തിനകത്ത് വ്യക്തമായി പറയുന്നു, നിന്റെ ഏക ജാതനായ മകനെ തരുവാൻ നീ മടിക്കായ്ക കൊണ്ട് നീ ദൈവത്തെ ഭയപ്പെടും. ഇന്ന് എന്നെ കേൾക്കുന്ന ദൈവ പൈതലെ, നീ ദൈവത്തെ ഭയപ്പെടുന്നവനാണ്, ദൈവത്തെ അനുസരിക്കുന്നവനാണ്, ദൈവത്തെ പിൻപറ്റിയവനാണ്.
ഇന്ന് ഈ മെസ്സേജിലൂടെ പരിശുദ്ധാത്മാവ് നിന്നോടൊരു ദൂത് പറയും. നീ ദൈവത്തെ ഭയപ്പെടുന്നവനാണെങ്കിൽ നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കുന്ന ഒരു ദൈവ സാന്നിധ്യത്തെ അനുഭവിക്കാൻ തയ്യാറായിക്കോ. വേദപുസ്തകത്തിൽ ഈ വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കും, നിന്റെ സന്തതിയെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽക്കരയിലെ മണൽ പോലെയും അത്യന്തം വർദ്ധിപ്പിക്കും. നിന്റെ സന്തതി ശത്രുക്കളുടെ പട്ടണങ്ങളെ കൈവശമാക്കും. നീ എൻ്റെ വാക്ക് അനുസരിച്ചത് കൊണ്ട് നിന്റെ സന്തതി മുഖാന്തരം ഭൂമിയിലുള്ള സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും എന്ന് ഞാൻ എന്നെ കൊണ്ട് തന്നെ സത്യം ചെയ്തിരിക്കുന്നു. ഞാൻ നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കും. എന്നെ കേൾക്കുന്ന ദൈവ പൈതലെ, നീ ദൈവത്തെ ഭയപ്പെടുന്ന ദൈവ പൈതലാണെങ്കിൽ ഇന്ന് ആത്മാവിൽ ഒരു ദൂത് കൈമാറുക. നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കുവാൻ എൻ്റെ ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, നിന്റെ സന്തതിയെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽക്കരയിലെ മണൽ പോലെയും അത്യന്തം വർദ്ധിപ്പിക്കും. നിന്റെ സന്തതി ശത്രുക്കളുടെ പട്ടണങ്ങൾ കൈവശമാക്കും. ഇന്ന് ഈ പകൽക്കാലം ഈ മെസ്സേജ് കേൾക്കുമ്പോൾ ദൈവത്തെ ഭയപ്പെടുന്ന ദൈവ പൈതലെ, നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കുമ്പോൾ ഈ അനുഗ്രഹത്തിന്റെ കൂമ്പാരമുണ്ടല്ലോ അബ്രഹാമിന്റെ മേൽ വീണതുപോലെ വലിയൊരു അനുഗ്രഹം നിന്റെ മേൽ ചൊരിയുവാൻ എൻ്റെ ദൈവത്തിന് പദ്ധതിയുണ്ട്. ഇന്ന് പകൽക്കാലം ഈ മെസ്സേജിലൂടെ നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കുന്ന ഒരു ദൈവ സാന്നിധ്യത്തെ അനുഭവിക്കാൻ നീ തയ്യാറെടുക്കുമ്പോൾ നീ ദൈവത്തെ ഭയപ്പെടുന്നവനായി ദൈവത്തെ അനുസരിക്കുന്നവനായി മാറുവാൻ ഇന്ന് പരിശുദ്ധാത്മാവ് ആഹ്വാനം ചെയ്യുകയാണ്. നീ ദൈവത്തെ ഭയപ്പെടുവാൻ തുടങ്ങുമ്പോൾ ദൈവം നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കുവാൻ തുടങ്ങും. നിന്റെ നേരെ വരുന്ന പരീക്ഷകളെ നീ വിജയിക്കുമ്പോൾ, ആ പരിശോധനയിലും പരീക്ഷയിലും നീ വിജയിച്ചു വരുമ്പോൾ എൻ്റെ ദൈവം നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കുവാൻ വേണ്ടി സ്വർഗത്തിൽ നിന്ന് നിന്നെ നോക്കിക്കൊണ്ടിരിക്കുക. ഇന്ന് പകൽക്കാലം ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിന്നെ ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ദിവസം നിനക്ക് അനുഗ്രഹമായി തീരട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാനും നിന്നെ അനുഗ്രഹിക്കുകയാണ്. നീ ഒരു അനുഗ്രഹ വിഷയമായി തീരണം. ഈ ലോകത്തിന്റെ എല്ലാ രാജ്യങ്ങളിലും നീ ഒരു അനുഗ്രഹമായി തീരട്ടെ. God bless you. Amen.